ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു ബെറോട്ടയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്കറിയാമെന്നുള്ള രീതിയിൽ ഞാനിന്നൊരു പൊറോട്ട ഇവിടെ ഉണ്ടാക്കി. മൂന്ന് ഗ്ലാസ് മൈദ മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മളിതാ ഒരു ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ അതിൽ കൂടെ ചേർക്കുക. അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് മുട്ടയാണ് എടുക്കുന്നത്. രണ്ട് മുട്ടയും ഇതെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്യണം. അര ഗ്ലാസ് പശുവും പാലെടുത്തിട്ടുണ്ട്. നമുക്ക് പാൽപ്പൊടി ഉണ്ടെങ്കിൽ അത് കലക്കി ഒഴിക്കാം. അതില്ലാത്തത് കൊണ്ട് ഞാൻ പശുവും പാലാണ് എടുത്തിരിക്കുന്നത്. വെള്ളം കൂടെ ആവശ്യത്തിന് ഒഴിച്ച് കുഴയ്ക്കണം. എണ്ണയും കൂടെ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നമ്മൾ നനയ്ക്കാൻ വേണ്ടി എണ്ണയും കൂടെ ഒഴിച്ചാണ് കുഴയ്ക്കാം. കാണിക്കാം. നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മളിതാ ഈ ഒരു പരുവത്തിലാക്കിയിരിക്കുകയാണ്. പിന്നെ നമ്മളെ കയ്യിൽ ഒട്ടാതിരിക്കാൻ നമ്മൾ എണ്ണയും കൂടെ ചേർത്തിട്ട് വേണം അതിലൊന്ന് ഞമടിയെടുക്കാനായിട്ട്. ഇനി നമ്മളിത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ബാക്കി. അപ്പം നമ്മൾ ഈ പൊറോട്ട എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമ്മൾ പൊറോട്ടയ്ക്ക് കഴി കൂടെ കഴിക്കാനായിട്ടൊരു പോത്തിൻ്റെ കറിയാണ് വെക്കാൻ പോകുന്നത്. എണ്ണ ഒഴിക്കുന്നു, കടുകിട്ടു, കുറച്ച് ഉള്ളിയും സവാളയും കൂടെ ഇടണം. പൊറോട്ട എല്ലാം നമ്മൾ കടയിൽ നിന്നല്ലേ വാങ്ങി കഴിക്കുന്നത്. നമുക്ക് വല്ലപ്പോഴും നമ്മുടെ വീട്ടിലും കൂടെയൊക്കെ ഉണ്ടാക്കാം. പിള്ളേർക്കൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാം. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നത് കൊണ്ട് നമുക്ക് വല്ലപ്പോഴും അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്. ശകലം ഉപ്പ് ഉള്ളിയിലിടുകയാണ്. കരിവേപ്പില ഇട്ടു, തക്കാളി ഇട്ടു, ഒരു ഉരുളക്കിഴങ്ങിട്ട് ഒന്നും കൂടെ നമ്മൾ വഴറ്റുക. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി കൂടെ ചേർക്കണം. മുളക് പൊടി രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, മസാലയും കൂടെ ഒന്നും കൂടെ ഇട്ട് അതിൽ കൂടെ ഒന്ന് വഴറ്റണം. കുക്കറിൽ പോത്ത് വേവിച്ചതാണ്. നമുക്ക് അര കിലോയ്ക്കുള്ളതാണ് ഇത് എടുത്തിട്ടുള്ളത്. ഉപ്പും മഞ്ഞയും കുരുമുളകും കൂടെ ചേർത്തിട്ട് ഇത് നമ്മൾ കുക്കറിൽ നല്ലവണ്ണം വേവിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലിട്ട് ഈ മസാലയെ കൂടെ ഇത് ഒഴിക്കാൻ പോവുകയാണ്. ചാറിന് വേണ്ടി നമ്മൾ ഇത്തിരി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. തിളപ്പിച്ചാറ്റിയ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചാറ്റിയതും കൂടെ ഇതിലൊഴിക്കണം. ഇത്തിരി നേരം ഇരിക്കണം. നമുക്ക് ബെറോട്ടയ്ക്ക് മുക്കി കഴിക്കണമല്ലോ, അതിന് വേണ്ടി ഒരു ഗ്ലാസ് നമ്മൾ തിളപ്പിച്ച വെള്ളമാണത്. ഒരു കപ്പ് ഒഴിച്ചാൽ അടുത്തത് കാണിക്കുന്നതാണ്. നമ്മൾ പൊറോട്ടയുടെ മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളത് ബോൾസായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കും. അങ്ങനെ ഇങ്ങനെ ഈ വലിപ്പത്തിലെടുക്കണം. പരത്താൻ പോവുകയാണ് ബോൾസ്. എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പരത്തിയെടുക്കണം. ഇതുപോലെ നമ്മൾ പൊറോട്ടയ്ക്ക് എടുക്കുമ്പോൾ പരത്തിയിട്ടുണ്ട്. ഇനി നമ്മളത് ഈ ഇതേപോലെ ഇങ്ങനെ അടുക്കടുക്കി എടുക്കണം. ഇതുപോലെ ഇങ്ങനെ അടുക്കടുക്കി എന്നിട്ട് ഇങ്ങനെ വലിച്ച് പിടിച്ച് ഇതുപോലെ ഉരുട്ടണം. ഇതുപോലെ നമ്മളാക്കിയെടുക്കണം. ഇനി നമ്മളിത് അടുത്ത ചുട്ടിട്ട് കാണിക്കാം. ഞാൻ പരത്തിയെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാൻ പോവുകയാണ്. ഇത് നമുക്ക് മൂന്ന് നാലും ഒക്കെ ഒരുമിച്ചിട്ട് അതിൽ ചുട്ടെടുക്കാം. നമ്മളെ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൂന്ന് കപ്പ് മാവിൽ നമുക്ക് പതിനഞ്ചെണ്ണം ഉണ്ടാക്കാം, പതിനഞ്ച് പൊറോട്ട ഉണ്ടാക്കാം. ഇത് പിരുന്ന് വരാൻ വേണ്ടി ഈ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് അടിച്ചു പിരുന്ന് വന്നിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ദാ നമ്മൾ പൊറോട്ട പിരുന്ന് പിരുന്ന് ദാ വന്നിട്ടുണ്ട്. നമ്മളെ പൊറോട്ട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അതിൻ്റെ കൂടെ കഴിക്കാൻ പോത്ത് കറിയും കൂടെ വെച്ചിട്ടുണ്ട്. പോത്തിറച്ചിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ലതാണിത്. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഇത്തിരി മാവും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ എല്ലാവരും കടയിൽ നിന്നല്ലേ വാങ്ങി കഴിക്കുന്നത്, വീട്ടിൽ വല്ലപ്പോഴും കൂടെ ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് എല്ലാവരും ട്രൈ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, കഴിക്കാൻ പോവുകയാണ്.
ആ സൂപ്പർ, അടിപൊളി.
ഉണ്ടാക്കി നോക്കണം. ബൈ.